ഈ രാവിലെ തന്നെ ആരാ ഇങ്ങനെ ബെല്ലടിക്കുന്നത്? ആ വരുന്നു വരുന്നേ. മമ്മി. അല്ല, നിങ്ങൾ വന്നോ? ആ മമ്മി, ഞങ്ങൾ എത്തി. നിങ്ങൾ എങ്ങനെയാ വന്നത്? ഞങ്ങൾ ഓട്ടോറിക്ഷയിലാ വന്നത്. എന്നാൽ വാ വാ കയറി. അല്ല, സുലൈമാൻ എവിടെ? സുലൈമാനിക്കതാ കുമാരന്റെ വീട്ടിൽ പോയിക്ക്, ഇപ്പോൾ വരും. ആ എന്നാൽ വാ, നിങ്ങൾ കയറി. അല്ല, നിങ്ങൾ നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടെന്താ ഇന്ന് വന്നത്? അതൊക്കെ കൊറേ പറയാനുണ്ട് മമ്മി. എന്ത് പറയാനുണ്ടെന്ന്? കൊറേ പറയാനുണ്ടെന്ന്. എന്നാ സംഭവം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ പറഞ്ഞു തരാം മമ്മി. ചേച്ചിയൊക്കെ എവിടെ? രണ്ടുപേരും ഉറങ്ങുകയാ. എന്നാൽ ഞാൻ പോയി അവരെ വിളിക്കട്ടെ. എന്നെ കണ്ടാൽ അവർ സന്തോഷം കൊണ്ട് വേഗം എഴുന്നേൽക്കും. 2 ദിവസമായില്ലേ എന്നെ അവർ കണ്ടിട്ട്. 2 ദിവസമൊന്നും ആയിട്ടില്ല. ആയിക്ക് മമ്മി. ഈ ചെറുക്കന്റെ ഒരു കാര്യം. അല്ല, നീ എന്താക്കുന്ന രമണി? ഞാനിവിടെ നിന്നിക്ക്. അതല്ല, ഞങ്ങൾ വരുമ്പോൾ നീ എന്താക്കുകയായിരുന്നു? ഞാൻ ചായ കുടിക്കുകയായിരുന്നു. ആ, എന്നാൽ എനിക്കും വേണം ഒരു ഗ്ലാസ് ചായ. എന്നാൽ നീ ബാഗൊക്കെ അങ്ങ് വെച്ചിട്ട് വാ. ചേച്ചി, രണ്ടുപേരും ഉറങ്ങുകയാണല്ലേ? ചേച്ചി, ഇത് നോക്കി ആരാ വന്നതെന്ന്. എന്നെ കണ്ടാൽ ഇപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. ചേച്ചി, ചേച്ചി, എന്താണ് ചെറുക്ക, കുറെ സമയമായല്ലോ. ഒന്ന് സ്വസ്ഥായിട്ട് ഉറങ്ങാൻ വിടൂല. അപ്പോൾ ഞാൻ വന്നിട്ട് ഇവർക്കൊരു സന്തോഷവുമില്ലേ? ചിലപ്പോൾ ഉറക്കത്തെ ശല്യപ്പെടുത്തിയത് കൊണ്ടായിരിക്കും. എന്നാൽ പിങ്കി ചേച്ചിയെ പോയി വിളിക്കാം. ചേച്ചി, പിങ്കി ചേച്ചി, ഒന്ന് എഴുന്നേൽക്ക് ചേച്ചി. ചേച്ചി, ആ ഇങ്ങോട്ട് നോക്ക്, ഇതാരാ വന്നതെന്ന് കണ്ടിനോ? ആ ഞാൻ കണ്ടിനി, ഇക്രു അല്ലേ? ഇക്രു അല്ലേ എന്നോ? അപ്പോൾ ഞാൻ വന്നിട്ടൊരു സന്തോഷവുമില്ലേ? ചിലപ്പോൾ ഉറക്കത്തെ സംസാരിച്ചതായിരിക്കും. ഒന്നും കൂടെ വിളിച്ച് മര്യാദക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ചേച്ചി, പിങ്കി ചേച്ചി. എന്താണ് ചെറുക്ക, കുറെ സമയമായല്ലോ ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നേ. എന്തിനാ വിളിച്ചത്? അത് പിന്നെ ഞാൻ വന്ന്. അതിന് അതിനൊന്നുമില്ലേ? അതിനാന മുട്ടുണ്ട്, നീ ഒന്ന് പോയാ ഇവിടുന്ന്. മനുഷ്യന്റെ ഉറക്ക് കളയാനായിട്ട് വന്നിനി. എന്നോട് ആർക്കും ഇഷ്ടമില്ല. ഞാൻ വന്നിട്ട് മമ്മിക്കല്ലാതെ വേറെ ആർക്കും സന്തോഷമില്ല. ഞാൻ വിചാരിച്ചത് ചേച്ചിയൊക്കെ എന്നെ കണ്ടാൽ ഓടി വരുമെന്ന്. പക്ഷെ ഓടി വന്നിട്ടുമില്ല, കുറെ വഴക്കും പറഞ്ഞ്. എന്തായാലും ചേച്ചി എന്നെ വഴക്ക് പറയുന്നത് ആരും കേട്ടിട്ടില്ലല്ലോ. കേട്ടിട്ടുണ്ടെങ്കിൽ നാണം കെട്ടേനെ. ആ സൽമാനൊന്നും എന്റെ കൂടെ ഇപ്പോൾ ഇല്ലാത്തത് നന്നായി. ഭാഗ്യത്തിന് ആരും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതെ വിടുന്ന ഒരു പല്ലി ചിലക്കുന്നത്.
എന്റെ അല്ലാ, ഫുൾ ബിറ്റന്നെ. എന്തിനാ ഏന്റി ഇങ്ങനെ ചിരിക്കുന്നത്? നിന്നെ കണ്ടിട്ട് തന്നെ. എന്നെ കണ്ടിട്ട് ചിരിക്കാൻ എനിക്കെന്നാ കുഴപ്പമുള്ളത്? നിനക്ക് കുഴപ്പമുള്ളത് കൊണ്ടല്ല, നീ ആ ചക്കിയുടെയും പിങ്കിയുടെയും അടുത്ത് ചെന്നപ്പോൾ അവർ നിന്നെ വഴക്ക് പറഞ്ഞില്ലേ, അത് കണ്ടിട്ട് എനിക്ക് ചിരി നിർത്താനാകുന്നില്ല. അയ്യേ, ഇതൊക്കെ കണ്ടിനോ, ഞാൻ നാണം കെട്ട്. ഓ ഏന്റി, അതിനിങ്ങനെ ചിരിക്കുന്നത് എന്തിനാ? ചിരി വന്നാൽ ചിരിക്കാന്നല്ലാണ്ട് പിന്നെ കരിയാ വേണ്ടത്. എടാ ഇക്രു, നീ വേണമെങ്കിൽ ഈ ചായ കുടിച്ചോ, നല്ല വഴക്കൊക്കെ കെട്ടിയിട്ട് തളർന്നു പോയിട്ടുണ്ടാകില്ലേ? എന്റെ ഏന്റി, നിങ്ങളൊന്ന് ബായം പൊട്ടി നിൽക്കുക. കുറെ സമയമായി ഒട്ടകം ചിരിക്കും പോലെ കിക്കി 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 എന്ന് പറയുന്നത്. എന്റെ ഏന്റി, ആ ചായ ഇല്ല, നിങ്ങൾ എന്നെ കുടിച്ചോ കേട്ടാ. സാരമില്ല പോട്ട്, ആരും കണ്ടിക്കില്ല, ഞാൻ മാത്രം കണ്ടിക്കണു.